എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്തകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. ഹൃദയ ചിഹ്നം, ലവ് ചിഹ്നം തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് നോക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്തകൾ എന്നാണ് എന്താണെന്നാണ് നാം നോക്കുന്നത്.
ഹൃദയത്തിൽ ഊട്ടിയുറച്ച ഒരു ബന്ധമാണ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ബന്ധം. മറ്റെന്തിനേക്കാളും മറ്റ് ബന്ധങ്ങളെക്കാളും ഹൃദയത്തിൽ ഊട്ടിയുറപ്പിച്ചിരിക്കുന്നു ഈ ബന്ധം. ദൃഢമാണ്. സ്ഫടികത്തിൻ്റെ ഘനം പോലെ അല്ലെങ്കിൽ ഉരുക്കിൻ്റെ ശക്തി പോലെ ഹൃദയത്തിലെപ്പോഴും എഴുതി വച്ച പേരായി ആ വ്യക്തിയുടെ പേര് മാറി. ആ വ്യക്തിയുടെ മുഖം ഹൃദയത്തിൻ്റെ പശ്ചാത്തലമായി, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ പശ്ചാത്തലമായി മാറിയിരിക്കുന്നു. അങ്ങനെ ഒരിക്കലും മാറാത്ത, മായാത്ത, അവസാനിക്കാത്ത, തീരാത്ത പ്രണയത്തിൻ്റെ പ്രതീകമായി നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും മാറിയിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഉറഞ്ഞിരിക്കുകയാണ്, ഒരിക്കലും മായ്ക്കാത്ത രീതിയിൽ. നിങ്ങളുടെ മനസ്സിലെങ്ങനെയോ ആ വ്യക്തി ഉള്ളത് അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിലും ചിന്തയിലും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്ത. നിങ്ങൾ കൊടുത്ത സ്നേഹം അതേപടി ആ വ്യക്തിയും അനുചരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ ഒരിക്കലും മായാത്ത ഒരു സാന്നിധ്യമായിട്ടുണ്ട്. നിങ്ങളെ മറക്കാൻ ആ വ്യക്തിക്ക് ഒരിക്കലും കഴിയില്ല. ഒരുപാട് വേദനകളും ഒരുപാട് വെല്ലുവിളികളും നിറഞ്ഞാണ് ആ വ്യക്തിക്ക് നിങ്ങളെ ലഭിച്ചത്. നിങ്ങളുടെ സമ്മതം പോലും ഒരുപാട് നാളത്തെ ആ വ്യക്തിയുടെ കഠിന പ്രയത്നം തന്നെയാണ്. നിങ്ങൾ ആദ്യഘട്ടത്തിൽ സമ്മതിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തി ആദ്യഘട്ടത്തിൽ സമ്മതിച്ചിട്ടുണ്ടാവില്ല. ഏതായാലും സമ്മതം പോലും വളരെയധികം സമയമെടുത്ത്, വളരെയധികം കഷ്ടപ്പെട്ട്, വളരെയധികം വെല്ലുവിളികൾ സ്വീകരിച്ച് നേടിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ തീക്ഷ്ണമാണ് ഇപ്പോഴും ആ ഇഷ്ടം, പ്രണയം, ആകർഷണം. മനസ്സിൽ, നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും നിങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഏത് വെല്ലുവിളികളെയും ആ വ്യക്തി സ്വീകരിക്കുന്നത് നിങ്ങളൊപ്പമുണ്ട് എന്നുള്ള ചിന്തയിലാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത പോലും ആ വ്യക്തിയെ ഊർജസ്വലനാക്കുന്നു, ഊർജ്ജസ്വലയാക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ ആ വ്യക്തി പ്രതീക്ഷിക്കാനും സ്വപ്നം കാണാനും തുടങ്ങിയത് നിങ്ങളെ ലഭിച്ചതിന് ശേഷമാണ്, നിങ്ങളുടെ സമ്മതത്തിന് ശേഷമാണ്.
എല്ലാ വെല്ലുവിളികളും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം അവസാനം വരെ ഒരു ജീവിതം. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ അതാണുള്ളത്. രാത്രികാലങ്ങളിൽ ഒരുപാട് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങളൊരു വലിയ പ്രചോദനമായിട്ട് മാറുകയാണ്. നിങ്ങളെ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചും നിങ്ങളെ ആരെങ്കിലും വിഷമിപ്പിക്കുന്നതിനെക്കുറിച്ചും ആ വ്യക്തിക്ക് ചിന്തിക്കാൻ ഒരിക്കലും കഴിയില്ല. അത്രത്തോളം നിങ്ങളോട് ഇഷ്ടം ആ വ്യക്തിക്കുണ്ട്. നിങ്ങളെ നഷ്ടപ്പെട്ടാൽ പിന്നെ എന്തിനാണ് എൻ്റെ ജീവിതമെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിരാശ മുഴുവൻ പടർന്നു കയറും. ആ വ്യക്തി ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും സ്വപ്നം കാണുന്നതും നിങ്ങളെ മാത്രമാണ്. നിങ്ങൾക്കൊപ്പം മുന്നോട്ട് പോവുക, നിങ്ങൾക്കൊപ്പം ജീവിതത്തിൽ വിജയങ്ങൾ നേടുക. നിങ്ങളില്ലാത്ത ഒരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിലില്ല. എപ്പോഴും നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. നിങ്ങൾക്ക് പകരമായി ആരുമില്ല, ആരും വരികയും വേണ്ട, ആർക്കും അതിന് കഴിയുകയുമില്ല എന്ന രീതിയിലാണ് ആ വ്യക്തിയുടെ ചിന്ത. അടുത്തതായിട്ട് പനിനീർ പുഷ്പം, ചുവന്ന റോസാപ്പൂ തിരഞ്ഞെടുത്ത പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങാണ് നോക്കുന്നത്. ഒരുപാട് വേദനകൾ സമ്മാനിച്ച ഒരിഷ്ടം, ഒരുപാട് വേദനകൾക്കപ്പുറം നേടിയെടുത്തൊരിഷ്ടം, വൈകാരികത എപ്പോഴും ഉണ്ട്. മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും ദുഃഖങ്ങളും അവഗണനകളും ഒരുപാട് എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനും ആശയക്കുഴപ്പത്തിന് ശേഷം ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് നിങ്ങളെത്തി. ഒരുപാട് ശത്രുക്കൾ പതിയിരുന്ന് നിങ്ങളെ ആക്രമിച്ചിട്ടുണ്ട് ഈ ബന്ധത്തിൻ്റെ പേരിൽ. നേരായും മറഞ്ഞും ഇരുന്ന് നിങ്ങളെ ആക്രമിച്ച് ഉപദ്രവിച്ച് ഒരുപാട് പഴിവാക്കുകളും ഒരുപാട് കുത്തുവാക്കുകളും ഒരുപാട് മോശവാക്കുകളൊക്കെ ഈ ബന്ധത്തിൻ്റെ പേരിൽ, ഈ വ്യക്തിയെ ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾക്ക് സ്വീകരിക്കേണ്ടി വന്നു. ഒരുപക്ഷെ ഒരുതരം ഒറ്റപ്പെടൽ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. എന്തിനാണ് ഞാൻ ഈ വ്യക്തിയെ ഇഷ്ടപ്പെട്ടതെന്ന് പോലും നിങ്ങളൊരു ഘട്ടത്തിൽ വിചാരിച്ചു. അങ്ങനെയുള്ള ആ വ്യക്തിയുടെ മനസ്സിലെ ചിന്ത എന്തായിരിക്കും? ആ വ്യക്തിക്ക് നിങ്ങളൊരു വലിയ പ്രചോദനമാണ്. നിങ്ങളില്ലായിരുന്നെങ്കിൽ ആ വ്യക്തി ഇപ്പം ഇന്നത്തെ ഒരു നിലയിലെത്തില്ലായിരുന്നു. ഒന്നുകിൽ മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെട്ട്, മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെട്ട് ആ വ്യക്തി ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലാവുമായിരുന്നു. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടും നിങ്ങൾ പകർന്നു നൽകിയ ധൈര്യം കൊണ്ടും ആ വ്യക്തിക്ക് ഇതുവരെ ജീവിതത്തിലെത്തിക്കാൻ എത്താൻ കഴിഞ്ഞു. അതിൻ്റെ നന്ദി എന്നും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ വ്യക്തി ഓർക്കുന്നുണ്ട്, ഞാൻ ഞാനായത് എന്നെ ഇന്ന വ്യക്തി ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്, എന്നെ സ്നേഹിച്ചതുകൊണ്ടാണ്, എനിക്ക് പിന്തുണ നൽകിയതുകൊണ്ടാണ്. ആ വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ടാകുമായിരുന്നു. ഒരുപക്ഷെ സൗഹൃദ ബന്ധമാകാം, ഒരുപക്ഷെ പ്രണയബന്ധമാകാം, വാത്സല്യം നിറഞ്ഞൊരു ബന്ധമാകാം, എന്തുമായിക്കൊള്ളട്ടെ, ജീവിതത്തിൽ ആ വ്യക്തി കനിഞ്ഞു നൽകിയൊരു ജീവിതമാണെന്നാണ് ഈ വ്യക്തി, നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നത്. അത്രത്തോളം ഇഷ്ടമുണ്ട്. ഒരുപാട്
കഠിനമായ വഴികളിലൂടെയാണ് ഈ ബന്ധം വളർന്നത്. ബന്ധം ഇട്ടെറിഞ്ഞ് പോകുവാൻ പോലും ചിലപ്പോഴൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്രത്തോളം കട്ടിയുള്ള കഠിനമേറിയ പാതകളിലൂടെയാണ് ഈ ബന്ധം മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും ഒരു മികച്ച രീതിയിലൊരവസരം പോലും, മികച്ച രീതിയിലുള്ള ഒരു വാക്കോ ഒരു പരിഗണന പോലും ലഭിച്ചിരുന്നില്ല. ഈ ബന്ധത്തിൻ്റെ പേരിൽ ആ വ്യക്തിക്ക് ഒരുപാട് പഴി നിങ്ങളെക്കാൾ കൂടുതൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ പോലും പല പലപ്പോഴും വിചാരിച്ച് ഇത്രത്തോളം പഴി കേൾക്കുമ്പോൾ ഈ വ്യക്തി ഈ ബന്ധത്തെ നിലനിർത്തുമോ, ഈ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുമോ എന്നൊക്കെ സംശയമുണ്ടായിരുന്നു. പക്ഷേ ആ വ്യക്തി അത് പിടിച്ച് നിർത്തി. ആ വ്യക്തിയുടെ ജീവിതത്തിൽ തകരാതെ നശിക്കാതെ ആ വ്യക്തി ആ ബന്ധത്തെ വളർത്തി. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിയുടെ മനസ്സിൽ ആ വ്യക്തി ഊട്ടിയുറപ്പിച്ച് കൊണ്ടുപോയി. താൻ കാത്തു സൂക്ഷിച്ച, തനിക്കെന്നെന്നും കാത്തു സൂക്ഷിക്കാനുള്ള ഒരു ബന്ധമായിട്ട് ആ വ്യക്തി അത് കരുതി. എവിടെ പോയാലും എത്ര അകലെ പോയാലും തൻ്റെ ഗൃഹാതുരത്വമുള്ളൊരു ബന്ധമായി ആ വ്യക്തി അത് കണക്കാക്കുന്നു. എത്ര അകലങ്ങളിലേക്ക് പോകുമ്പോഴും നിങ്ങളുടെ ചിന്തയും നിങ്ങളെക്കുറിച്ച് ഉള്ള ഓർമ്മകൾ മാത്രമേ ആ വ്യക്തിയിലുള്ളൂ. അകലത്ത് പോയാലും എവിടെ പോയാലും ഉടൻ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചെത്തുവാനാണ് ആ വ്യക്തിയുടെ മനസ്സാഗ്രഹിക്കുന്നത്. എത്ര അകലെയാണെങ്കിലും എപ്പോഴും ഒരു വിളിപ്പാടകലെ നിങ്ങൾ ഉണ്ടാകണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക, നിങ്ങളെ വിളിക്കുക, നിങ്ങളിലേക്ക് എത്തുവാൻ വെപ്രാളം കാണിക്കുകയാണ്. നിങ്ങൾ അകന്നു പോകുമ്പോഴും നിങ്ങൾ യാത്ര പറഞ്ഞു പോകുമ്പോഴും ആ വ്യക്തിക്ക് എപ്പോഴും വിഷമമാണ്. അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി. നിങ്ങളില്ലാതെ ഒരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ആർക്കും വിധേയനോ വിധേയയാകാത്ത ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറായിരിക്കുന്നു. നിങ്ങളാണ് ആ വ്യക്തിയുടെ മനസ്സിനുള്ളിൽ. ഇതൊരു സംശുദ്ധ പ്രണയത്തിൻ്റെ പൂർണ്ണ രൂപമായിട്ട് പറയുകയാണ്. എല്ലാം ഉണ്ട് ഒരു പ്രണയത്തിൽ, എന്തൊക്കെ വേണം അതെല്ലാമുള്ള സംശുദ്ധമായ ഒരു പ്രണയമാണ്. ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് പ്രണയത്തിൻ്റെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള. നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, എന്തൊക്കെ നേട്ടങ്ങളുണ്ടെങ്കിലും നിങ്ങളെ മാത്രം മനസ്സിൽ കാണുന്നൊരു വ്യക്തിയാണ്. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.